Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വൈകിട്ടത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഈ മൂലയിലുണ്ടല്ലോ, ഞാൻ കുറച്ച് നെൽമണികളൊക്കെ ഇട്ടിരുന്നു. അത് മുളച്ച് പൊന്തിയും കഴിഞ്ഞ് ഞാറായി മുളച്ച് വന്ന് അതിൽ നെൽക്കതിരുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ നിക്കുമോൻ ദാ കൂടെയുള്ള എല്ലാവരെയും വിളിച്ചു വരുത്താണ് കേട്ടോ. അവനാണ് അത് കൊത്തിയെടുത്തും കഴിഞ്ഞ് അവർക്കൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര സന്തോഷമാണ് അത് കണ്ടപ്പോൾ കേട്ടോ. അപ്പോൾ എനിക്കും അത് കണ്ടപ്പോൾ സന്തോഷം തോന്നി കേട്ടോ. നമ്മുടെ വീട്ടിൽ തന്നെയുള്ളതാണല്ലോ. മുൻപ് ഞാൻ പാടത്തു നിന്നൊക്കെ ഇതിൻ്റെ ഈ നെൽക്കതിരുകളൊക്കെ കട്ട് ചെയ്ത് കൊണ്ടുവന്ന് ഇവർക്ക് വല്ലപ്പോഴൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട്. നമ്മുടെ വീട്ടിലുണ്ടായപ്പോൾ അതൊരു വലിയ സന്തോഷം തന്നെ. ഇതാ മഴ കിട്ടിയപ്പോൾ പനിക്കൂർക്കയുടെ ഇലയൊക്കെ ധാരാളമായിട്ട് മുളച്ച് പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. പനിക്കൂർക്കയുടെ ഇല മാത്രമൊന്നല്ല കേട്ടോ, ഇവിടെയൊക്കെ എന്താ പറയുക, വല്ല തരിശു ഭൂമി പോലെ കിടക്കായിരുന്നു. ഈ സ്ഥലത്തൊക്കെ ഇപ്പോൾ മഴവെള്ളം വീണ് കഴിഞ്ഞ് ഇഷ്ടം പോലെ പുല്ല് മുളച്ചിട്ടുണ്ട്. നമ്മുടെ കോഴിമക്കളും ഇതിൽ നിന്ന് കുറച്ചൊക്കെ കട്ട് ചെയ്തും കഴിഞ്ഞ് തിന്നുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മഴയില്ലാത്ത സമയത്ത് മാത്രമാണ് ഇവർക്ക് ഇങ്ങനെ നടക്കാനും ഓടി നടക്കാനും കളിക്കാനും ഒക്കെ പറ്റുന്നത് കേട്ടോ. അപ്പോൾ ഉച്ച തിരിഞ്ഞ് നല്ല വെയിലായിരുന്നു കേട്ടോ. ഒട്ടും തന്നെ മഴ പെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരെ തുറന്നു വിട്ടപ്പോൾ ഇവർക്ക് സുഖമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ 5 മണി സമയം ആവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുടുംബശ്രീക്ക് പോകാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കയ്യിലൊരു കുടയൊക്കെ എടുത്തിരിക്കുകയാണ്. കാരണം മാനത്ത് നല്ല മഴക്കാരുണ്ട്, മഴ പെയ്തിട്ടില്ല എന്നേ ഉള്ളൂ. എപ്പോൾ വേണമെങ്കിലും പെയ്യാലോ. ഇതുണ്ടല്ലോ അഫീലയുടെ വീടാണ് കേട്ടോ. ഈ വീടിൻ്റെ ബാക്ക് ഭാഗമാണല്ലോ നമ്മൾ മിക്ക വീഡിയോയിലും കാണിക്കുക. കാരണം നമ്മുടെ വീടിൻ്റെ അടുത്തേക്ക് വന്ന് നിൽക്കുന്ന ഭാഗം ബാക്ക് ഭാഗം ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പോൾ ഇതിലേ പോകുമ്പോൾ അവരുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെയാണ് പോകുന്നത്. അതുകൊണ്ടാണ് ആ വീടൊക്കെ കാണിച്ചത് കേട്ടോ. അപ്പോൾ കുറച്ച് അങ്ങോട്ട് പോകണം. ഇതൊരു ഇടവഴിയാണ്. ഈ വഴിയിൽ കൂടെ കുറച്ചങ്ങോട്ട് നടന്നാലാണ് കുടുംബശ്രീ നടക്കുന്ന വീടുള്ളത് കേട്ടോ. അപ്പോൾ കുടുംബശ്രീ നടക്കുന്നതും മറ്റൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പോവാണെന്നുള്ളതൊന്ന് കാണിച്ചു എന്ന് മാത്രം കേട്ടോ. നമുക്ക് നാട്ടിലുള്ളവരെയും നമ്മുടെ അയൽവക്കക്കാരെയും എല്ലാവരെയും പരിചയപ്പെടാനും സംസാരിക്കാനും അവരുടെ ജോലി കാര്യങ്ങൾ, വീട്ടിലാരൊക്കെ, ഇതൊക്കെ അറിയാനായിട്ട് സാധിച്ചത് കുടുംബശ്രീയിൽ ചേർന്നതിൽ പിന്നെയാണ് കേട്ടോ. അതിന് മുൻപ് നമുക്കിങ്ങനെ ആൾക്കാരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏതാണ് വീട്, അല്ലെങ്കിൽ വീട്ടും പേരെന്താണ്, അവരുടെ വീട്ടിൽ എത്ര പേരുണ്ട്, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ കുടുംബശ്രീയിൽ ചേർന്നതിൽ പിന്നെ ഒത്തിരി ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ ദാ ഞാൻ കുടുംബശ്രീക്ക് പോയി വരുമ്പോൾ നമ്മളെ വെയിറ്റ് ചെയ്തുകൊണ്ട് റിയ അവിടെ ചുരുണ്ടുകൂടി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇവിടെയാണെങ്കിൽ എൻ്റെ ദൈവമേ, നല്ല കാറ്റ് വീശിയിട്ട് ഈ കോഴിമക്കളൊക്കെ നടക്കുന്ന ആ ഒരു സ്ഥലത്ത് നിറയെ നെല്ലിപ്പുളിയുടെ ഇലകളും ഇരുമ്പം പുളിയുടെ ഇലകളൊക്കെ കൊഴിഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് കൂട്ടിൽ കയറേണ്ട സമയമൊന്നും ആയിട്ടില്ല. പക്ഷേ ഇരുട്ടടച്ച് മഴ വരുന്ന ആ ഒരു സമയം കണ്ടപ്പോൾ ഇവർ വിചാരിച്ചിട്ടുണ്ടാവും, ഓ നേരം വൈകിയെന്ന് വിചാരിച്ചിട്ടാണ് ഇവർ കയറാനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ അവർ കയറാണെങ്കിൽ കയറി പൊക്കോട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചും കഴിഞ്ഞ് നമ്മളും അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. കാരണം മഴയത്താണ് പിന്നെ ഇവർ കയറാൻ നോക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടെ നമ്മളും വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നനഞ്ഞു പോകുമല്ലോ. അപ്പോൾ പിന്നെ അവർക്ക് ഇഷ്ടമുള്ളപ്പോൾ അവരൊക്കെ അങ്ങോട്ട് കയറട്ടെ. മഴക്കാരിൻ്റെ ഒരു നേരിയ ലാഞ്ചന കണ്ടിട്ടുണ്ടെങ്കിൽ ഗാർഗി ഓടി ചെന്നും കഴിഞ്ഞ് കൂട്ടിൽ കയറും കേട്ടോ. ആര് കയറിയില്ലെങ്കിലും ഗാർഗി ആ ഒരു സമയത്ത് കയറും. ഇനി എല്ലാവരും കയറിയാലും കയറാത്ത രണ്ടാൾക്കാരാണ് ഈ നിക്കും അല്ലിക്കോഴിയും കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും അപാര ധൈര്യമാണ്. അവർ എന്താ പറയുക, മഴ മേത്ത് വന്ന് വീണാൽ മാത്രമാണ് ഇവർ ഓടിക്കയറുള്ളൂ കേട്ടോ. അതിലും ഫസ്റ്റ് നിക്കു കയറും, ഏറ്റവും ലാസ്റ്റാണ് അല്ലി കയറുക. അല്ലിക്കാണെങ്കിൽ ഭയങ്കര ആക്രാന്താണല്ലോ, എപ്പോഴും തിന്നുകൊണ്ടിരിക്കണം. അപ്പോൾ എല്ലാവരും കയറി കഴിഞ്ഞിട്ടായിരിക്കും അവൾ എവിടെയെങ്കിലും കുറച്ച് തീറ്റ കണ്ടുവച്ചിട്ടുണ്ടാവും, അത് ഒറ്റയ്ക്ക് പോയിട്ട് ചെന്ന് നിന്ന് തിന്നുകയും ചെയ്യും കേട്ടോ. അപ്പം അല്ലിക്കോഴി ചെറിയ കൊച്ചായിരിക്കുമ്പോൾ, കുട്ടി കോഴിയായിരിക്കുമ്പോൾ തന്നെ അല്ലിക്ക് ഒരുപാട് കഴിക്കണമായിരുന്നു. അവൾ കൊത്തി കഴിച്ച് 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 ആ ഫുഡ് ഇട്ട് വയ്ക്കുന്ന ആ ഒരു ട്രേ ഉണ്ടല്ലോ, അതിൽ തല വെച്ചിട്ടാണ് കിടന്നുറങ്ങാറ് കേട്ടോ. ഇപ്പോൾ കൂട്ടത്തിൽ ഏറ്റവും തടിച്ചും നമ്മുടെ അല്ലിക്കോഴി തന്നെയാണ്. ഏറ്റവും വലിയ മുട്ടയിടുന്നതും അല്ലിക്കോഴി തന്നെയാണ് കേട്ടോ. അപ്പോൾ കോഴിമക്കളും ഇങ്ങനെ കയറാണെങ്കിൽ ഞാൻ മനസ്സിലൊരു ഐഡിയ ഇട്ടു. നമ്മുടെ വീടിന് ചുറ്റും, അതായത് കുറച്ചങ്ങോട്ട് പോയാലും കുറച്ച് ഇങ്ങോട്ട് പോയാലും ഒക്കെ പാടങ്ങളാണ് കേട്ടോ നമ്മുടെ വീട് ഇരിക്കുന്ന സ്ഥലത്തിന് ചുറ്റുഭാഗത്തുമായിട്ട്. അപ്പോൾ ആ പാടത്തൊക്കെ വെള്ളം കയറി എന്നൊക്കെ അയൽവക്കത്തെ ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടു കേട്ടോ. അപ്പോൾ എനിക്ക് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ രമേശേട്ടനോട് എന്തായാലും പറഞ്ഞു കഴിഞ്ഞ് ആ പാടമൊക്കെ കാണാനായിട്ട് പോവാമെന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ. ഇനി അല്ലിക്കോഴിയും കൂടി കയറിയാൽ മതി, അപ്പോൾ പിന്നെ നമ്മുടെ ജോലി കഴിഞ്ഞല്ല. അപ്പോൾ അതും വിചാരിച്ച് ഞാനിങ്ങനെ രമേശേട്ടനോട് പറയാണ് കേട്ടോ, നല്ല രസമായിരിക്കും പാടത്ത് വെള്ളമൊക്കെ കയറിയിട്ട് കാണാനായിട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ആദ്യം രമേശേട്ടൻ ഏയ് അത് പോകണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ വരാമെന്ന് പറഞ്ഞു കേട്ടോ, ആ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്ക് സന്തോഷമായിട്ടാണ്. അങ്ങനെ ഞാൻ വേഗം അല്ലിയോട് കയറ്, കൂട്ടി കയറ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഒന്ന് അങ്ങോട്ട് പ്രോത്സാഹിപ്പിച്ചപ്പോൾ അല്ലി ഓടി ചെന്നും കഴിഞ്ഞിട്ട് കൂട്ടി കയറാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. നാളെ സ്കൂള് തുറക്കുന്ന ദിവസമാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ മക്കളാരും ഇപ്പോൾ സ്കൂളിൽ പഠിക്കാത്തത് കൊണ്ട് തന്നെ അത് എന്താ പറയുക, നമുക്കതങ്ങോട്ട് അനുഭവിക്കാനായിട്ട് അങ്ങോട്ട് പറ്റുന്നില്ല കേട്ടോ. ഇങ്ങനെ കാണുകയും റോഡിലേക്ക് നോക്കി നിൽക്കുകയും അതുപോലെ തന്നെ ന്യൂസിൽ കൂടെയൊക്കെയാണ് നമുക്ക് ആ ഒരു കാര്യമൊക്കെ അറിയാനായിട്ട് പറ്റുള്ളൂ.
അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ, സ്കൂളിൽ മക്കൾ പോകുന്ന ഒരു സമയത്തൊക്കെ നമുക്ക് എന്തായിരുന്നു ഈ തലേ ദിവസമൊക്കെ ഇരുന്നും കഴിഞ്ഞ് ബുക്ക് ചട്ടയുടെയും അതുപോലെ തന്നെ നെയിം സ്ലിപ്പ് ഒട്ടിക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് എന്തോ ഒരു വലിയ ഉത്സവം വരുന്ന ഒരു പ്രതീതി പോലെയാണ് മക്കൾ ഇതിന് മുൻപേ തുടങ്ങിയുള്ള അതിനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ ആരും സ്കൂളിൽ പോകാനില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യം അറിയാനേ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ ഞാനും രമേശേട്ടനും മക്കളും കൂടിയൊക്കെ ഇരുന്ന് ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യുന്ന കാലത്ത് അതൊക്കെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളായിട്ട് തോന്നിയിരുന്നു. രാവിലെ എഴുന്നേൽക്കണ്ടേ, ലഞ്ച് ബോക്സ് പാക്ക് ചെയ്യണ്ടേ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞപ്പോൾ തോന്നാണ് കേട്ടോ, ഓ അതും ഒരു കാലം തന്നെ, നല്ല രസമായിരുന്നു ആ കാലം എന്നാണ് ഇപ്പോൾ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ദാ ഞാൻ വേഗം രമേശേട്ടനെയും കൂട്ടി കഴിഞ്ഞ് പാടത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. മാനത്താണെങ്കിൽ നല്ല മഴക്കാരുണ്ട്. അപ്പം മഴയും പെയ്യുകയാണെങ്കിൽ അതും കൊള്ളണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെയിൻ കോട്ടൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുടയും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. മൊബൈൽ നനയാതെ നോക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ പതിയാരി ക്ഷേത്രത്തിന് മുന്നിലുള്ള റോഡിലൂടെ ഇങ്ങനെ പോവാണ് കേട്ടോ. പാണ്ടിപ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഇതാണ് പാണ്ടിപ്പാടം റോഡ് കേട്ടോ. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇതൊക്കെ ഇങ്ങനെ പാടങ്ങളാണ് കേട്ടോ. നെൽവയലുകളൊക്കെ ആയിട്ടുള്ള ആ പാടങ്ങൾ തന്നെയായിരുന്നു. ഇപ്പോൾ ദാ ഈ മിനിഞ്ഞാന്ന് പെയ്ത മഴയിലാണ് ഇത്രയധികം വെള്ളം ഇങ്ങനെ പെയ്തത് കേട്ടോ. അപ്പോൾ ദാ ഞങ്ങൾ ഈ റോഡിലൂടെ ഇങ്ങനെ കടന്നും കഴിഞ്ഞ്, ഇത് മാരേക്കാട് റോഡാണ് കേട്ടോ. ഇതിലേ കയറിയൊക്കെ ഞങ്ങളിങ്ങനെ പോവാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നമ്മളിതാ വണ്ടി സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രമേശ് ചേട്ടനാണെങ്കിൽ വെള്ളം അങ്ങോട്ട് കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി കേട്ടോ. ഓ ഞാൻ ഇത്ര വെള്ളം ഉണ്ടെന്ന് വിചാരിച്ചില്ല നീ പറഞ്ഞപ്പോൾ, അതുകൊണ്ടാണ് വരാൻ മടിച്ചതെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ എത്രയ്ക്ക് വെള്ളം ഉണ്ടെന്ന് റോഡിലൂടെ ഒന്ന് നടന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് 4-5 സ്റ്റെപ്പ് നടന്നു കേട്ടോ. പിന്നെ എനിക്ക് തോന്നി അയ്യയ്യോ ഈ ചെരുപ്പൊന്നും വേണ്ട, നമുക്ക് ചെരുപ്പൊക്കെ ഊരി വെച്ചും കഴിഞ്ഞിട്ട് സുഖമായിട്ട് നടക്കാം, വെള്ളത്തിൽ തട്ടി തെറിപ്പിച്ച് നടക്കണം എന്ന് തോന്നി കേട്ടോ. അപ്പോൾ ദാ അപ്പുറത്തെ വീടുകളിലേക്ക് പോവാനായിട്ട് ഈ റോഡ് കയറി ചെന്നും കഴിഞ്ഞിട്ട് അപ്പുറത്ത് കുറേ വീടുകളുണ്ടല്ലോ. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോവാനായിട്ട് ഒരു അച്ചാച്ചൻ രണ്ട് കുട്ടികളെയൊക്കെ പിടിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അവരുടെ വീടൊക്കെ റോഡിന് അപ്പുറത്താണ് കേട്ടോ. അതുകൂടാതെ ഇഷ്ടം പോലെ ആൾക്കാരുകൾ കുട്ടികളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചെരുപ്പ് ഊരിയും കഴിഞ്ഞ് വെള്ളത്തിലിട്ട് നോക്കിയതാണ്, എങ്ങനെയുണ്ട് ഒഴുക്കുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അതിന് ശേഷം ഊരി വെച്ചിട്ടുണ്ട് കേട്ടോ. രമേശ് ചേട്ടൻ വരുമ്പോൾ നിഴലൊക്കെ കാണുന്നുണ്ട, എന്താ രസമല്ലേ, ഒന്നും പറയണ്ട. എനിക്ക് ഭയങ്കര സന്തോഷമാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുള്ള കുട്ടികളൊക്കെ വന്നു കഴിഞ്ഞിട്ട് ഈ റോഡിലെ വെള്ളത്തിൽ ഇങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. റോഡിലെ വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇങ്ങനെ എന്താ പറയുക, ആ പാദം ഒന്ന് മുങ്ങാനുള്ള വെള്ളമുള്ളൂ. താഴത്ത് വെള്ളത്തിൻ്റെ ഭംഗി, മുകളിലേക്ക് നോക്കിയാൽ മാനത്താണെങ്കിൽ ആ മേഘക്കൂട്ടങ്ങൾ നിൽക്കുന്ന ആ ഒരു ഭംഗിയൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ദൂരം കൂടി നമുക്ക് അങ്ങോട്ട് നടന്നൊക്കെ നോക്കാമെന്നും പറഞ്ഞ് ഞാനും രമേശേട്ടനും കൂടിയിട്ട് ഇങ്ങനെ നടക്കാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇതൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. എൻ്റെ വീട്ടിൽ പായമ്മൽ പോയാലും അവിടെയായിട്ട് പാടമൊക്കെ ഉണ്ട്. അവിടെ വെള്ളം കയറിയാലും ഇല്ലെങ്കിലും ഒക്കെ ഞാൻ വീട്ടിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പാടം കാണാനായിട്ട് പോകും കേട്ടോ. അനിയത്തിയും മക്കളൊക്കെ കൂടെ പോകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ എങ്ങനെയാണ് കേട്ടോ. അപ്പോൾ രമേശേട്ടൻ പറയുന്നുണ്ട് ഈ വഴി കൂടെ കാറൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാർ ഓഫായി പോവുകയൊക്കെ ചെയ്യും, എൻജിൻ കേടാവും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേ ഇപ്പോൾ അത് കാരണം വണ്ടികളൊന്നും അങ്ങനെ പോകുന്നുണ്ടായിരിക്കില്ല. ടൂ വീലറൊക്കെ പോവും, അതുപോലെ തന്നെ കുട്ടികൾ സൈക്കിളൊക്കെ ഓടിച്ചും കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ പാടത്ത് വെച്ചെടുത്തിരിക്കുന്ന ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോ ഒക്കെ മുൻപ് ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങനെ നെൽപ്പാടത്ത് കതിരിട്ട് നിൽക്കുന്ന നെല്ലുകളും ഇതൊക്കെ കാണാനും കാണിക്കാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ വല്ലപ്പോഴൊക്കെ ഞങ്ങൾ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമായതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ ഇടയ്ക്ക് ഇതിലേ ഇങ്ങനെ കൊണ്ടുവരും കേട്ടോ. ഇതിലേ ഈ റോഡിലൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ മാരേക്കാട് പോയിട്ടുണ്ടെങ്കിൽ അവിടെ കടവ് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് തന്നെയാണ് കേട്ടോ അവിടെയും. അപ്പോൾ അവിടെയൊക്കെ പോയിരിക്കാനായിട്ട് ഇതിലേ ഞങ്ങൾ പോവാറുണ്ട് കേട്ടോ. ഇപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നു നിന്നും കഴിഞ്ഞ് ഇതൊക്കെ കാണാൻ അങ്ങോട്ട് വിചാരിച്ചു. അപ്പോൾ ഉണ്ടല്ലോ കണ്ട കുട്ടികളൊക്കെ ഇങ്ങനെ സൈക്കിൾ ചവിട്ടി നടക്കുന്നതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വാഴപ്പിണ്ടി കൊണ്ടൊക്കെയുള്ള ചങ്ങാടൊക്കെ ഇട്ടിട്ട് തുഴയാനായിട്ട് നല്ല രസമുണ്ടായിരിക്കും. എനിക്ക് അതൊക്കെ ആലോചിച്ചപ്പോൾ എനിക്കിങ്ങനെ കൊതിയായിട്ടാ. പക്ഷെ അങ്ങനെയൊന്നും ആരും ചെയ്യുന്നൊന്നും കാണുന്നില്ല കേട്ടോ. ഇവിടെ അങ്ങനെ ആഴോ അങ്ങനെയൊന്നുമില്ല, കാരണം ഒരു പാടല്ലേ. അപ്പോൾ ആ പാടത്തിന് ഇത്ര താഴ്ചക്കല്ലേ ഉണ്ടായിരിക്കുള്ളൂ. നീന്തൽ പഠിക്കാനും ഒക്കെ നല്ലതായിരിക്കും എന്ന് ഇതൊക്കെ കണ്ടപ്പോൾ തോന്നി കേട്ടോ. അപ്പോൾ ഇപ്പോൾ സ്കൂളുകളിലൊക്കെ ഇങ്ങനെ നീന്തലൊക്കെ പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഒരുവിധം കുട്ടികൾക്കൊക്കെ നീന്തലൊക്കെ അറിയാം. അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പഠിച്ചോളൂ കേട്ടോ. അപ്പോൾ പിന്നെ വെള്ളമൊക്കെ കാണേ, അതുപോലെ വെള്ളപ്പൊക്കമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കത് അറിയുന്നുണ്ടെങ്കിൽ പിന്നെ അതൊരു മെച്ചമായല്ലോ. അവർക്ക് ഈ വെള്ളത്തിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഈ വെള്ളത്തിലൂടെ ഇഷ്ടം പോലെ മീനൊക്കെ ഒഴുകിയൊക്കെ വരുമായിരിക്കും കേട്ടോ. അപ്പം ഞാനതൊക്കെ വിചാരിച്ചും കഴിഞ്ഞ് മിണ്ടല്ലേ സംസാരിക്കല്ലേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞ് ഒന്ന് സൈലൻ്റായിട്ട് നിന്ന് ചുറ്റും നോക്കിയിട്ടാ. പക്ഷെ മീനുകളെയൊന്നും കാണാനായിട്ട് എനിക്കൊന്നും പറ്റിയില്ല കേട്ടോ. രമേശേട്ടനാണെങ്കിൽ ഈ വെള്ളത്തിൽ കാലിട്ട് അടിച്ച് തെറിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. അപ്പം മക്കളെയും കൂടി കൊണ്ടുവരേണ്ടതായിരുന്നു. അവർക്കും ഭയങ്കര ഇഷ്ടമായേനെ. അവർക്കും അറിയില്ലല്ലോ ഇത്രയധികം വെള്ളം ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ടൂ വീലർ എടുത്താണ് കേട്ടോ വന്നത്.
വിദേശത്തുള്ള നമ്മുടെ ബന്ധുക്കളും മറ്റൊക്കെ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ വല്ലാതെ അവർ ന്യൂസ് അടിക്കണ്ടാവൂലേ? കാരണം എല്ലാവരുടെയും കുട്ടിക്കാലത്ത് എന്തായാലും ഈ പാടവും വെള്ളവും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ടതായിരിക്കും, കുറേ ഓർമ്മകൾ ഉണ്ടായിരിക്കും അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും പാടം മറ്റൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ ഈ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. നമുക്ക് ഒത്തിരി പുതിയ കൂട്ടുകാർ ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കാലൊക്കെ മണപ്പിച്ചുകൊണ്ട് മൗഗ്ലി നിൽക്കുകയാണ്. മീനിൻ്റെ സ്മെല്ലെങ്ങാനും അടിക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം.